തൊട്ടടുത്ത നിമിഷം മാറിമറിഞ്ഞേക്കാവുന്നതാണ് ഓരോരുത്തരുടെയും ജീവിതം. അത് നല്ലതോ ചീത്തയോ എന്ന് പോലും ചിന്തിക്കാനാകും മുന്നേ തന്നെ ഇരുകൈയും നീട്ടി ഏറ്റുവാങ്ങാനേ എല്ലാവർക്കും കഴിയൂ. അതുപോലെ ജീവിതം മാറിമറിഞ്ഞവരാണ് Idukki Kumaly യിലെ 17 വയസ്സുകാരൻ ഷാനറ്റ് ഷൈജുവും അവന്റെ അമ്മ ജിനുവും. ഏക മകനെയും ഭർത്താവിനെയും വിട്ടുപിരിഞ്ഞ് ജിനു 3 മാസം മുന്നെയാണ് കുവൈത്തിലേക്ക് വിമാനം കയറിയത്. ആഗ്രഹമുണ്ടായിട്ടായിരുന്നില്ല. ജീവിതം പച്ചപിടിപ്പിക്കണം, മകന് നല്ല വിദ്യാഭ്യാസം നൽകി വളർത്തണം, അതുമാത്രമായിരുന്നു ജിനുവിന്റെ ആഗ്രഹം. അങ്ങനെ പ്രവാസിയായി കുവൈത്തിലേക്ക് വിമാനം കയറിയ ജിനുവിനെ തേടി പിന്നീടെത്തിയത് ഹൃദയം തകർക്കുന്ന സംഭവങ്ങളായിരുന്നു. അതിനെയൊക്കെ എങ്ങനെയെങ്കിലും തരണം ചെയ്ത് നാട്ടിലേക്ക് തിരിച്ചെത്താനുള്ള ശ്രമം എത്തിച്ചത് കുവൈറ്റിലെ ഇരുട്ടു നിറഞ്ഞ തടവറയിലും. അതിനിടെയാണ് ഏകമകന്റെ ദാരുണമായ വേർപാടും സംഭവിച്ചത്. ഇക്കഴിഞ്ഞ 17-ാം തീയതിയായിരുന്നു ആ സംഭവം. അണക്കര ചെല്ലാർകോവിലിൽ ബൈക്കും ജീപ്പും കൂട്ടിയിടിച്ച് 17 വയസ്സുകാരനായ Shannet Shyju മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. തുടർന്ന് അമ്മ വിദേശത്തു നിന്നും എത്തുവാൻ കാത്ത് കഴിഞ്ഞ 7 ദിവസമായി മോർച്ചറിയിൽ കിടക്കുകയാണ് ഷാനറ്റിന്റെ മൃതദേഹം. 3 മാസം മുമ്പ് കുവൈത്തിലേക്ക് പോയ ജിനുവിന് പറഞ്ഞിരുന്ന ജോലിക്ക് പകരം കഠിനമായ മറ്റു ജോലികളാണ് ചെയ്യേണ്ടി വന്നത്. ഒരു കുടുംബത്തിലെ കുട്ടിയെ നോക്കാനായി പത്തനംതിട്ടയിലുള്ള ഒരു ഏജൻസി വഴിയാണ് ജിനു കുവൈത്തിൽ എത്തിയത്. ജോലിഭാരവും ആരോഗ്യ പ്രശ്നങ്ങളും മൂലം തനിക്ക് ജോലിയിൽ തുടരാൻ പറ്റാത്ത സ്ഥിതിയാണെന്ന് ജിനു ഏജൻസിയെ അറിയിച്ചപ്പോൾ ജീവനക്കാരെത്തി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുകയും അവിടെ തടവിലാക്കുകയുമായിരുന്നു. മാത്രമല്ല, വാഗ്ദാനം ചെയ്ത ശമ്പളവും കൊടുത്തില്ല. പിന്നീട് കുവൈത്ത് മലയാളി അസോസിയേഷൻ ഭാരവാഹികളുടെ സഹായത്തോടെ ഏജൻസിയുടെ തടങ്കലിൽ നിന്നും രക്ഷപ്പെട്ട് ഇന്ത്യൻ എംബസിയിലെത്തുകയായിരുന്നു. തുടർന്ന് കോടതി നടപടികൾക്ക് ശേഷം തടങ്കലിൽ കഴിയവെയാണ് മകന്റെ മരണമെത്തുന്നത്. താൽക്കാലിക പാസ്പോർട്ട് ലഭിച്ചതിനെ തുടർന്ന് 16-ന് തിരികെ വരാനിരിക്കുമ്പോഴായിരുന്നു പശ്ചിമേഷ്യയിലെ യുദ്ധവും കോവിഡുമെല്ലാം വീണ്ടും യാത്ര പ്രതിസന്ധിയിലാക്കിയത്. തൊട്ടടുത്ത ദിവസം മകന്റെ മരണവും. മലയാളി അസോസിയേഷനും യാക്കോബായ സഭ നേതൃത്വവും എംപിമാരായ ഡീൻ കുര്യാക്കോസ്, സുരേഷ് ഗോപി, ആന്റോ ആന്റണി എന്നിവരും ജിനുവിനെ നാട്ടിലെത്തിക്കുവാൻ ഇടപെട്ടെങ്കിലും വെള്ളിയും ശനിയും കുവൈത്തിൽ അവധി ദിവസങ്ങളായതിനാൽ ഒരു ഇടപെടലും സാധ്യമായിരുന്നില്ല. പിന്നാലെയാണ് ഇന്നലെ ആശ്വാസകരമായ കാറ്റുവീശിയത്. യാത്രാ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയാക്കിയ ജിനു ഇന്ന് രാവിലെ 11:15-ന് നെടുമ്പാശ്ശേരിയിൽ വിമാനമിറങ്ങും. നാളെ ഉച്ചയ്ക്ക് 12-ന് ഷാനറ്റിന്റെ മൃതദേഹം വീട്ടിലെത്തിക്കും. തുടർന്ന് 3 മണിക്ക് അണക്കര 7-ാം മൈൽ ഒലിവുമല പള്ളിയിൽ സംസ്കരിക്കുകയും ചെയ്യും. അപകടത്തിൽ ജീവൻ പൊലിഞ്ഞ ഏകമകന്റെ ഭൗതിക ശരീരം അമ്മയ്ക്ക് ഒരു നോക്ക് കാണുവാൻ കഴിയുമോയെന്ന ആശങ്കയിലായിരുന്നു അണക്കര വെള്ളറയിലെ ഷൈജുവും ബന്ധുക്കളും. ഏകമകന്റെ വേർപാട് ജിനുവിനെ ഇനിയും അറിയിച്ചിട്ടില്ല. അണക്കര കൊടുവേലിക്കുളത്ത് അലൻ കെ ഷിബുവും അപകടത്തിൽ മരിച്ചിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.